പണ്ടത്തെ തറവാടുകളിലൊക്കെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്നവരായിരുന്നല്ലേ. അപ്പോൾ അവർ ചെറുകിഴങ്ങ്, അതുപോലെ തന്നെ ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ് ഇതൊക്കെ വീടുകളിൽ കൃഷി ചെയ്തുണ്ടാക്കും. അതാത് സമയത്ത് അവർ ആ കിഴങ്ങുകൾ വെച്ചുള്ള വിഭവങ്ങളായിരിക്കും മിക്കവാറും വീടുകളിൽ തയ്യാറാക്കുന്നത്. അതുപോലെ ഒരു കിഴങ്ങ് വർഗ്ഗമാണ് നമ്മുടെ ഇന്നത്തെ കറിയുടെ റെസിപ്പി. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഞാനിവിടെ ചേനയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നാടൻ വിഭവമാകുമ്പോൾ എപ്പോഴും നമ്മൾ മൺചട്ടിയിൽ തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. അതിന് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേനയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കഷ്ണം തക്കാളിയും അതുപോലെ തന്നെ ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും എരിവിന് വേണ്ടി കുറച്ച് പച്ചമുളകും ഒരല്പം വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിനാവശ്യമായ മുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എത്രയാണോ നിങ്ങൾക്ക് എരിവ് വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഞാനിവിടെ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കാവാൻ ആവശ്യമായ വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് കുക്കറിലാണ് കുക്ക് ചെയ്യാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് കുക്ക് ചെയ്യാം. ഇത് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലുള്ള തവിയോ സ്പൂണോ വെച്ച് ഒന്ന് കുത്തി കൊടുത്ത് നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. എന്നാലേ നമ്മുടെ കറി ഒന്ന് കുറുവി കിട്ടുള്ളൂ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നത്. കഷ്ണങ്ങളെല്ലാം നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ പോഷക സമൃദ്ധവുമായ ഒരു റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരല്പം തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചേർക്കാം. അല്ല അരിപ്പൊടി ഒരു സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്തു. വളരെ ടേസ്റ്റിയായ ഒരു ചേന ഒഴിച്ചു കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാടൻ കറികളൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണയാണ് ബെസ്റ്റ്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കാനും മറക്കരുതേ. ഒരു ലൈക്ക് കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.